ഇനി ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി പരിശോധിക്കാം. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ അതൃപ്തി പരസ്യമാക്കുകയാണ് കെ മുരളീധരൻ. ഗാന്ധിവധത്തെയും രാഹുൽ ഗാന്ധിയുടെ മനോനിലയെയും കുറിച്ചെല്ലാം സന്ദീപ് നേരത്തെ പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് മുരളീധരൻ വിയോജിപ്പ് ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. കെ മുരളീധരന് അതൃപ്തിയാണ് എന്ന് പറയുന്ന വാർത്ത പക്ഷേ K P C C president പാടെ തള്ളുന്നുണ്ട്. അങ്ങനെയൊരു സംഭവം പ്രകടമായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ന്യൂസ് മലയാളത്തിൻ്റെ ക്രോസ് ഫയറിലെത്തിയ എ കെ ബാലനും മുരളീധരനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്.
വി ഡി സതീശന്റെ പ്രവർത്തന രീതിയോടുള്ള വിയോജിപ്പ് വാർത്താ സമ്മേളനങ്ങളിലും എഫ് ബി പേജിലും തുടരുന്ന കെ മുരളീധരൻ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശന കാര്യത്തിലും വിമത ശബ്ദമായി. സന്ദീപ് വാര്യർ BJP വക്താവായിരുന്ന കാലത്ത് നടത്തിയ അതിതീവ്ര പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുരളീധരൻ വിയോജിപ്പ് പരസ്യമാക്കിയത്. ഗാന്ധി വധത്തെയും രാഹുൽ ഗാന്ധിയുടെ മനോനിലയെയും കുറിച്ച് നടത്തിയ വിവാദ പരാമർശങ്ങളാണ് മുരളീധരൻ ചൂണ്ടിക്കാട്ടിയത്.
ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനെ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര് സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്. അത് നൂറ് ശതമാനം ശരിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അതൊന്നുമല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്.
സന്ദീപിനെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നീക്കങ്ങളിൽ തന്നെ ഇരുട്ടിൽ നിർത്തിയതിലുള്ള അതൃപ്തിയും മുരളീധരൻ പ്രകടിപ്പിച്ചു.
ഞാൻ ടി വി കണ്ടിട്ട് അറിയാം. അപ്പം അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം ഞാനത്ര അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നുമല്ലല്ലോ, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ.
എന്നാൽ കെ മുരളീധരനെ നിഷ്കളങ്കനെന്ന് വിശേഷിപ്പിച്ച കെ സുധാകരൻ പാർട്ടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും പറഞ്ഞു. പാർട്ടിയിൽ മുരളിക്ക് എന്നും ഒരു കസേര ഉണ്ടാകുമെന്നും കെ പി സി സി പ്രസിഡന്റിന്റെ ഉറപ്പ്.
പരാതിയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വികാരം പ്രകടിപ്പിച്ചു എന്നല്ലാതെ ഞങ്ങളൊക്കെ അത് പിന്നെ മനസ്സുകൊണ്ടും ഞങ്ങളൊക്കെ അത് സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതൊക്കെ ഞങ്ങൾ ഉൾക്കൊണ്ടു. അത് ഞങ്ങൾ കാണും, സംസാരിക്കാമെന്ന് പറഞ്ഞു. ഒരു പ്രശ്നങ്ങളും അദ്ദേഹത്തിനില്ല. പക്ഷേ അദ്ദേഹം ഇങ്ങനെ തോന്നിയാൽ അത് അപ്പം അങ്ങ് പറയും, അത്രയേ ഉള്ളൂ. പിന്നെ ഏത് കാലത്തും മുരളീധരനെ സംബന്ധിച്ചൊരു സീറ്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ അകത്ത് റിസർവ്ഡാണ്, അതുണ്ട്, ഉണ്ടാകും.
കോൺഗ്രസിനെ തല്ലാൻ മുരളീധരന്റെ വിയോജിപ്പ് ആയുധമാക്കുകയാണ് സി പി ഐ എം. മറ്റു വാതിലുകൾ ഒന്നും തുറക്കാത്തതുകൊണ്ടാണ് സന്ദീപ് കോൺഗ്രസിലെത്തിയതെന്ന മുരളിയുടെ അഭിപ്രായം എ കെ ബാലൻ ശരിവച്ചു. ന്യൂസ് മലയാളത്തിന്റെ ക്രോസ് ഫയറിലായിരുന്നു ബാലന്റെ പ്രതികരണം.
മുരളി പറഞ്ഞൊരു വാചകമുണ്ട്, മുരളി നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം. ഞാൻ അദ്ദേഹം പറഞ്ഞാലാണ് പിന്നീട് പ്രതികരിക്കുക. അദ്ദേഹം പറഞ്ഞത്, അല്ല ഇപ്പം വന്നത് നന്നായി, എവിടെയും എടുക്കില്ല എന്ന് വന്നതോട് കൂടിയിട്ടാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്.
സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശത്തിനെതിരെ സി പി ഐ എം ഉന്നയിക്കുന്ന അതേ വാദമുഖമാണ് കെ മുരളീധരനും ഉന്നയിക്കുന്നത് എന്നത് കോൺഗ്രസിനെ കുഴയ്ക്കുന്നുണ്ട്. സതീശനുമായുള്ള മുരളിയുടെ മാനസിക അകലം അനുദിനം വർദ്ധിക്കുന്നതും പ്രതികരണങ്ങളിൽ വ്യക്തം. News desk, news Malayalam.